ഹായ് ഡിയേഴ്സ്, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. അക്വേറിയസ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അക്വേറിയസ് സോഡിയക് സൈനിൽ ജനിച്ചവരായിരിക്കും. ഒരുപാട് വൈകിപ്പോയി, I moved on. Okay, ബാക്കി മെസ്സേജസും കൂടി നമുക്ക് നോക്കാം. I love you. Our moved on ആയി, പക്ഷെ അവർ നിങ്ങളെ ഇപ്പോഴും പ്രണയിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. സ്റ്റക്ഡ് ബൈ തേർഡ് പാർട്ടി, അതാണ് അവർ മൂഡ് ഓൺ ചെയ്തു എന്ന് പറയുന്നത്. ഒരു പക്ഷേ തേർഡ് പാർട്ടിയിൽ നിന്ന് അവർ മൂഡ് ഓൺ ചെയ്തു എന്നായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കാം. ജൂൺ, നിങ്ങളോ അവരോ ജൂണിൽ ജനിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ ഈ മാസവുമായി നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കും. Just friends, I will kiss you. അപ്പോൾ ജസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞത് തേർഡ് പാർട്ടീനെ കുറിച്ചായിരിക്കാം. ഫ്രണ്ട്സ് ആയിരിക്കും, നിങ്ങളൊരു പക്ഷേ അവരെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരിക്കാം, അതായിരിക്കും അവർ ജസ്റ്റ് ഫ്രണ്ട്സ് ആണ് എന്ന് പറയുന്നത്. നോ, എന്തോ ഒരു ചോദ്യം നിങ്ങളോട് അല്ലെങ്കിൽ നിങ്ങൾ അവരോട് ചോദിച്ചിട്ടുണ്ടായിരിക്കും, അതിനുള്ള ഉത്തരം നോ എന്നാണ് അവർ പറയുന്നത്. I am useless. ഈ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് അല്ലേ, റിപ്പീറ്റായിട്ട്. ഇത് റിപ്പീറ്റായി വരുന്നതാണ്, അല്ലാതെ ഒരിക്കട്ട വീഡിയോ തന്നെ പിന്നെയും ഇടുന്നതല്ല കേട്ടോ. കാരണം അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ആക്കി കളയാറുണ്ട്, ഒരിക്കലും അങ്ങനെ റിപ്പീറ്റായിട്ട് വീഡിയോ ഇടാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ കാർഡ്സ് റിപ്പീറ്റായിട്ട് വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഇത് കാണേണ്ടതായിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും. Five, nine, fourteen, eighteen, twenty three, twenty seven ഈ നമ്പേഴ്സുമായി നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം. നീ എന്നെ മറ്റൊരു വ്യക്തിയാക്കി മാറ്റി. ഓക്കെ, ഇതും ഇടയ്ക്ക് വരാറുണ്ട് അല്ലേ. ഞാൻ നന്നായി ഷഫിൾ ചെയ്യുന്നുണ്ട്. Please come back. Okay, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരാഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ സാമീപ്യം എല്ലാം. Can you forgive me? അവർ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. Four, eight, thirteen, twenty two, twenty.